ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നാത്തൂന്റെ വീട്ടിലെ ഒരു ഹോം ടൂറാണ് ചെയ്യുന്നത്. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ പോയതാട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയതാണ്. മോന് വയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം അടുത്തുള്ള പിന്നെ അവിടുന്ന് ഞങ്ങൾ കരുനാഗപ്പള്ളിയിലോട്ട് വിട്ടു. പിന്നെ അവിടുന്ന് മഴയൊക്കെ തോന്നി നിന്ന കാരണം കൊണ്ട് അങ്ങോട്ടൊന്നും പോയി പ്രതീക്ഷിക്കാതെ പിന്നെ അവിടെ ചെന്നപ്പം ഒരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. അവരുടെ വീട് ഇപ്പം ഇന്റർലോക്കൊക്കെ ചെയ്തതാണ് ഇതൊക്കെ കേട്ടോ. ഇതിനു മുമ്പ് ലോക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഒരു കുറച്ച് നാളേ ആയുള്ളൂ ലോക്കൊക്കെ ചെയ്ത് മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ട്. വീട് വെച്ചിട്ടൊരു 10-11 വർഷമൊക്കെ ആയി കാണും. പിന്നെ ഇതിന്റെ അകത്ത് കുറച്ചും കൂടൊക്കെ അവർ മാറ്റങ്ങളൊക്കെ വരുത്തി. കാണുന്നതൊക്കെ ഇപ്പം ചെയ്തതാണ്, കാണുന്നതൊക്കെ ഇപ്പം ചെയ്തതാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ജിപ്സം ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇപ്പം ചെയ്തതായിരുന്നു. ഇതിനു മുമ്പ് അല്ലാതെ പ്ലെയിനായിട്ടൊക്കെ കിടന്നതായിരുന്നു. ഇപ്പോൾ എല്ലാം തിരിച്ച് ഹാളൊക്കെ അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ വിചാരിച്ചു ഒരു Hometour ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ പെട്ടെന്ന് അവിടെ നിന്നപ്പോൾ ഞങ്ങളങ്ങ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം വലുതായിട്ടൊന്നും കാണിക്കാനൊന്നും വലിയ രീതിയിലൊന്നും എടുത്തില്ല. പെട്ടെന്നൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു. അങ്ങനെ കാണുന്നത് ഹാളാണ്, ഡൈനിങ് ഹാളാണ്. മറ്റേത് ലിവിങ് ഏരിയ ആണ്. ഇങ്ങനെ ഇവിടെ ഫുഡൊക്കെ കഴിക്കുന്നതും. പിന്നെ നേരെ അങ്ങോട്ട് ഇതാണ്ട് അക്വേറിയം, അതിനകത്ത് നല്ല ഒരു മീൻ കിടപ്പുണ്ട്, നല്ല അടിപൊളി ഒരു മീൻ കിടപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്നിടത്ത് ഇപ്പുറത്തോട്ട് മാറിയൊരു ഇതുണ്ട്. അവിടെ ഇത് കണക്കൊക്കെ തന്നെ ഇപ്പം ചെയ്ത വർക്കാണ്, ജിപ്സത്തിന്റെ വർക്കുകളാണ്. അതിന്റെ നേരെ കാണുന്നൊരു റൂമാണ്, അതൊരു ബെഡ്റൂമാണ്. ഞാനിങ്ങനെ ഒരുന്ന് നോക്കിയിട്ടാണ് അതിനകത്ത് ആളുണ്ടോയെന്ന് നോക്കിയിട്ടാണ് പോയി കയറുന്നത് അതിനകത്ത് കേട്ടോ. അതാണ് അങ്ങനെ കാണിക്കുന്നത്. ഇത് പിന്നെ അവരുടെ ബെഡ്റൂമാണ്, നാത്തൂന്റെയൊക്കെ ബെഡ്റൂമാണ്. അവർ അതെ അതിനോട് ചേർന്നൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് അവിടുത്തെ വാപ്പാടെയും ഉമ്മാടെയും ഒരു റൂമാണ് അപ്പുറത്തെ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പം ചെയ്ത വർക്കാണെന്ന് ഞാൻ പറയുകയാണ്. ഞാൻ അന്നേരം വോയിസ് കൊടുത്തതാണ്, പക്ഷേ അത് പിള്ളേരുണ്ടായത് കൊണ്ട് എന്റെ വോയിസ് ഒട്ടും ക്ലിയർ ആയില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് ആ വോയിസ് ഇട്ടില്ല. കാരണം റൂമിൽ അതിനകത്ത് അവിടെ വാപ്പ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ വന്ന് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആരുമില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നേരെ പോകുന്നത് നമ്മൾ അടുക്കളയാണ്. അടുക്കളയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഒരായുധം. അപ്പോൾ അടുക്കളയിലേക്ക് ഇല്ല, അപ്പോൾ രണ്ടായിട്ട് തിരിച്ചിരിക്കുക അടുക്കള. ഈ കാണുന്നത് അവിടുത്തെ ഉമ്മാടെ റൂമാട്ടോ. ഉമ്മായും അജിസലും ഒക്കെ കിടക്കുന്ന റൂമാണ്. പിന്നെ അത് കഴിഞ്ഞ് കാണുന്നത് പിന്നെ അടുക്കളയാണ്. അടുക്കളയിലോട്ടാണ് നമ്മൾ പോകുന്നത്. രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ് അടുക്കള. അടുക്കള പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും, മാറ്റങ്ങൾ വന്നെന്ന് വെച്ചാൽ കബോർഡൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു. മറ്റേ തടിയുടെ ആയിരുന്നു, ഇപ്പോൾ കബോർഡൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്യാസ് വെച്ചുകൊണ്ടിരുന്നതായിരുന്നു, ഇപ്പോൾ ഗ്യാസൊക്കെ അപ്പുറത്താക്കി. ഇപ്പോൾ രണ്ടായിട്ട് തിരിച്ചിരിക്കുക അടുക്കളയൊക്കെ. അപ്പോൾ അപ്പുറത്താണ് ഗ്യാസും അടുപ്പും എല്ലാം കൂടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇട്ടേക്കുവാണ്. അന്നേരം അപ്പുറത്ത് ഇതെല്ലാം വെച്ചേക്കുവാണ് എല്ലാം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുകയും വേണം. നമുക്കിടാൻ ഇതൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ചല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അന്നേരം ആരും കാണാൻ മറക്കരുത്, കാണുകയും ചെയ്യണം, ലൈക്കും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് ഒരു വീഡിയോ ഇടാൻ ഒരു ടൈമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ആ ടൈമിലൊന്നും സത്യത്തിൽ ചെയ്യുന്നില്ല. കാര്യം നമുക്ക് നമ്മുടെ സമയം ഒക്കുമ്പോൾ നമ്മളെടുത്തൊരു വീഡിയോ ഇടുമെന്നുള്ള അല്ലാതെ നമുക്ക് ഇന്ന സമയത്ത് ചെയ്യാം എന്നുള്ളൊരിതൊന്നുമില്ല. നമ്മുടെ ഒരു സമയം ഒക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇടും, അത്രയേ ഉള്ളൂ. പക്ഷേ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ ഇന്ന സമയത്തൊക്കെ വീഡിയോ ഇടണമെന്നാണ്. പക്ഷെ നമുക്കത് പറ്റത്തില്ല, നമ്മുടെ ഒരു സൗകര്യത്തിന് ഇടുന്നു. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷനൊക്കെ വരുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ടൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ ഇവരുടെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ, ഫ്രണ്ട് ഏരിയ ആണ്. ഇതിന്റെ ലോക്കൊക്കെ ചെയ്തതാ നിൽക്കുന്ന ഐറാമോട് Asaf&Aju. Aju കണ്ടില്ലേ മാസ്കൊക്കെ ഇട്ടേക്കുന്നത്, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്, അതുകൊണ്ട് മാസ്കൊക്കെ ഇട്ടേക്കുന്നത് അയാൾ. ഇതാ നിൽക്കുന്നൊരു ചക്കയാട്ടോ, ചക്ക ഇതാണ്. അതിനകത്ത് 6 മാസം കൂടുമ്പം കായ്ക്കുന്നൊരു ഇതാണ്. അതാ ഞാൻ മുമ്പേ കാണിച്ചതിനകത്ത് കള പൊട്ടിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ. അജുക്കുട്ടൻ ഇവിടെ പുറകിൽ നിന്ന് അടിക്കുന്നൊരു വീഡിയോ ആണ്, ഒരു സൗണ്ടായി കേൾക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അന്ന് കുറച്ച് നേരം തെളിഞ്ഞ് നിന്നപ്പോൾ എടുത്തേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കാണണം കേട്ടോ. ബായ്.